എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഞാൻ മീനച്ചിലാറിൻ്റെ തീരത്താണ്. എൻ്റെ ഒപ്പം ബിബിൻ എന്ന് പറഞ്ഞ മോനാണ്, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഈ ബിബിനെക്കുറിച്ച് വളരെ അധികം കാര്യങ്ങൾ പറയുവാനുണ്ട്. കഴിഞ്ഞ ദിവസം ഐറിൻ എന്ന് പറഞ്ഞ ഒരു മോള് ഈ മീനച്ചിലാറിൻ്റെ തീരത്ത് കുളിക്കാനായിട്ട് വന്നു. ബിബിനെ അന്നത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് പറയാമോ മോനെ? ഇത് ഈ സംഭവം എന്നാ നടന്നേ?
അത് ഒമ്പതാം തീയതി
ഒമ്പതാം തീയതി. സമയം എപ്പോഴായി?
ഒരു മൂന്ന് മണിയായി.
മൂന്ന് മണി. മോൻ അന്നേരം വീട്ടിലായിരുന്നോ?
ഞാൻ വീട്ടിലായിരുന്നു.
കൊച്ചെന്തെടുക്കുമായിരുന്നു അന്നേരം?
ഞാൻ അവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു.
ചുമ്മാ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്താ മോനെ സംഭവിച്ചേ?
ഐറിൻ്റെ അനിയത്തി ഒന്ന് കരഞ്ഞോണ്ട് എന്നെ ഒന്ന് വിളിക്കുവാ ചെയ്തേ, ഇങ്ങനെ ഒഴുകി ഒഴുകിപ്പോയി ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും അവർ മരി ഐറിനെ ഞാൻ കണ്ടില്ല. ബാക്കി രണ്ട് പേരും അവിടെ ഐറിൻ കിടന്നിടത്ത് തന്നെയായിരുന്നു. അവിടെ വലിയൊരു കുഴിയാണ്, അപ്പോൾ അവിടെ തന്നെയായിരുന്നു. ഞാൻ വേഗം അവരെ അങ്ങോട്ട് നീന്തി ചെന്ന് അവരെ രക്ഷിച്ച് കരക്കോട്ട് അടുപ്പിക്കുക ചെയ്തത്.
അപ്പോൾ ഈ രണ്ട് കുട്ടികൾ ഈ ഐറിൻ്റെ കൂടെ, ഐറിനെ കണ്ടില്ല, ഐറിൻ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് പോയായിരുന്നു, വെള്ളത്തിൻ്റെ അഗാധങ്ങളിലേക്ക് ഐറിൻ പോയായിരുന്നു.
ആ ഉം. ആ
അപ്പോൾ ഈ രണ്ട് കുട്ടികളെ മോൻ കണ്ടോ?
ആ കണ്ടു. അവർ
കാണാൻ പറ്റുമായിരുന്നോ പിള്ളേരെ?
രണ്ടുപേരും കൈയും കാലും ഇട്ട് അടിക്കുമായിരുന്നു. ഒരാൾ മുങ്ങി താഴാൻ തുടങ്ങിയായിരുന്നു.
ഈ പിള്ളേർ രണ്ടുപേര് ഐറിനെ കാണാനും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് രണ്ടുപേരെയും കരക്കോട്ട് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് പൊങ്ങി വന്നായിരുന്നു. അടിയൊഴുക്ക് കൂടി തിരിഞ്ഞു വന്നപ്പോഴത്തേക്കും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നു. പൊങ്ങി വന്ന് ഞാൻ ഒന്ന് ചാടി.
ആരാ പൊങ്ങി വന്നേ?
ഐറിൻ ആ ആ കുഴിയിൽ നിന്ന് പൊങ്ങി വന്ന് അപ്പം ചാടിയപ്പോഴത്തേക്ക് ചാടി ഞാൻ അങ്ങോട്ട് ഐറിനെ പിടിക്കാൻ നോക്കി.
ഐറിനാ? ആ,
പക്ഷെ നമുക്ക് അങ്ങോട്ട് എത്താൻ ഒരു പറ്റിയില്ല.
അവിടെ വലിയ വെള്ളം ഉണ്ടായിരുന്നോ മോനെ?
ആ അവിടെ വലിയൊരു കുഴിയാണ് അത്. അപ്പം നമ്മൾ അങ്ങ് താഴോട്ട് ചെല്ലുന്തോറും നമ്മളെ നമുക്കങ്ങോട്ട് ചെല്ലാൻ കുറച്ച് പാടാണ്, അങ്ങ് താഴെ വരെ എത്താൻ.
ഒഴുക്കുണ്ടായിരുന്നോ അന്നേരം അവിടെ?
ആ ഒഴുക്കുണ്ട് അവിടെ, തിരിയുന്നതുകൊണ്ട് നമുക്കവിടെ അങ്ങോട്ട് താഴോട്ട് ചെല്ലാൻ ഇച്ചിരി പാടാണ്. ഒഴുക്ക് നമ്മളെ വലിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട്.
ചുഴി അങ്ങനെ വല്ലതുമായിരുന്നോ?
ആ അവിടെ ചുഴിയുണ്ട്.
ചുഴിയായിരുന്നു.
ആ ആ കരക്കെത്തിച്ച് കഴിഞ്ഞു.
അത് രണ്ട് പിള്ളേരെയും മോൻ കരയ്ക്ക് എത്തിച്ചു. തലമുടി കുത്തിന് പിടിച്ചാണോ എത്തിച്ചേ?
അല്ല, ഒരു കൊച്ചിനെ വേഗം നീന്തി ചെന്നപ്പോൾ തന്നെ കയ്യിൽ പിടുത്തം കിട്ടി.
പിടുത്തം കിട്ടി.
കയ്യെ പിടിച്ച് നേരെ വലിച്ചു കയറ്റി പോയത്.
ആഹാ.
പിന്നെ മറ്റേ കൊച്ചിനെ അതെ കൈ കൈ പിടിച്ച് തന്നെ വലിച്ചു കയറ്റിയായിരുന്നു.
അപ്പോൾ നാല് പിള്ളേരുണ്ടെന്നല്ലേ പറഞ്ഞേ? ഒരു കൊച്ച്, ആ ഒരു കൊച്ചാണ് ഓടി വന്നത്.
ആ നാ ആ ഒരു കൊച്ചിന് ആ ഓടി വന്ന് എന്നോട് പറഞ്ഞു.
ഓടി വന്ന കൊച്ച്. ഓക്കെ. അത് കഴിഞ്ഞ് എന്താ മോനെ സംഭവിച്ചേ?
അത് കഴിഞ്ഞ് ഞാൻ
ഐറിനെ പിടിക്കാനായിട്ടുള്ള ശ്രമം, ഐറിനെ മുങ്ങിയെടുക്കാനുള്ള ശ്രമം കൊച്ച് നടത്തിയോ?
ആ ആ ഞാൻ നടത്തിയായിരുന്നു. പക്ഷേ അങ്ങോട്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല, പിടിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ഞാനും കുറച്ച് വെള്ളം കുടിച്ചു.
വെള്ളം കുടിച്ചു.
ആ
ഒത്തിരി വെള്ളം കുടിച്ചാ മോനെ?
ഇല്ല, ഒരു കുറച്ച് വെള്ളം കുടിച്ചുള്ളൂ.
ആ.
അപ്പോഴത്തേക്ക് ഞാൻ എന്നിട്ട് നേരെ കരയ്ക്ക് കയറി. അപ്പോഴത്തേക്കും ഐറിൻ്റെ പപ്പായും പാപ്പനും കൂടെ വന്നു. അവരെല്ലാവരും കൂടെ.
ഈ കുട്ടികൾ തന്നെയാണ് അങ്ങോട്ട് വന്നത്. വേറെ ആരാ ഉണ്ടായിരുന്നേ?
പാപ്പൻ്റെ ഭാര്യ.
ഭാര്യ.
ആ പത്ത് മുപ്പത് നാൽപ്പത് വയസ്സ്.
ആ ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്? കുട്ടികളുടെ ആരെങ്കിലും മാതാവാണോ? അല്ല.
അല്ല, ആ അതെ, ഒരു കൊച്ചിൻ്റെ, ഞാൻ രക്ഷിച്ച ഒരു കൊച്ചിൻ്റെ മാതാവ്.
Okay okay. ആ കൊച്ചിന്റെ പേരറിയാവോ?
അത് അന്നാ മരിയയുടെ ഉമ്മ.
അന്നാമരിയനാണ് കൊച്ചു രക്ഷിച്ചത്.
ആ ദേവനന്ദ.
മറ്റേ കൊച്ചിന്റെ പേര് ദേവനന്ദ. എന്നിട്ട് മോനെ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് ആ ചേച്ചി ഇവിടെ വിളി ആരെയൊക്കെ വിളിക്കണ്ടേന്നറിയാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുമായിരുന്നു, എന്താ ചെയ്യണ്ടേന്നുള്ള. അപ്പോൾ എന്ത് ഞാൻ കണ്ടപ്പോഴത്തേക്ക് അവരവിടെ ചെന്നു അവരെ രക്ഷിച്ചു.
ഐറിനെ എന്നിട്ട് എപ്പോഴാണ് എടുത്തേ വെള്ളത്തിൽ നിന്ന്?
അത് ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വന്ന് എടുത്തു.
ആരെടുത്തേ?
എമർജൻസി ടീം എമർജൻസിയിൽ. ആ ആ ആദ്യം വിളിച്ചപ്പം കോള് കിട്ടുന്നില്ലായിരുന്നു.
അതല്ലേ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവർ വന്നോ? ആഹാ,
അത് കഴിഞ്ഞ് വിളിച്ചു വിളിച്ച ഉടനെ തന്നെ അവർ വരികയും ചെയ്തു.
കിട്ടുന്നില്ലേ? ബിബിൻ രക്ഷിച്ച ഈ രണ്ട് പേര് വെള്ളം കുടിച്ചായിരുന്നോ?
ആ രണ്ടുപേരും വെള്ളം കുടിച്ച് നല്ലപോലെ ക്ഷീണിച്ചു. ഒഴുക്കത്തൂടെ അങ്ങോട്ട് ചെല്ലുന്നതുകൊണ്ട് നമ്മൾ അടിയൊഴുക്കും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളെ താഴോട്ട് വലിക്കും. വലിച്ചു കഴിയുമ്പോൾ നമ്മൾ തന്നെ വെള്ളം വെപ്രാളത്തിലും കൂടെ ആകുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ച് അവർ.
പിള്ളേർ കരച്ചിൽ വരുന്നോ?
ആ
ഇവർക്ക് ഫസ്റ്റ് എയ്ഡ് വല്ലതും ചെയ്യേണ്ട വന്നോ?
അതിൻ്റെ ആവശ്യമില്ല. സൈ കരയിലോട്ട് കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കുറച്ച് ഓക്കെ ആയായിരുന്നു.
ഓക്കെ ആയിരുന്നു.
ആ
അയറിന് ഇവിടുന്ന് ഈ ഈ സ്റ്റെപ്പേ കൂടെയാണോ അയറിനെ എടുത്ത് പുഴയെന്ന്?
അല്ല, അവർ അപ്പുറത്ത് അപ്പുറേ ഒരു കടവുണ്ട്.
ആഹാ
ആ കടവിൽ കൂടെ അവരിറങ്ങി ഫയർഫോഴ്സുകാർ. അപ്പോൾ നേരെ അക്കരയ്ക്ക് കൊണ്ടുപോയത്.
ആഹാ, അക്കരയ്ക്ക് കൊണ്ടുപോയത്.
ആ
അവിടുന്ന് വണ്ടി കയറ്റി കൊണ്ട് പോയത്.
കൊണ്ടുപോയത്.
മറ്റേ രണ്ട് പിള്ളേരെയും മോൻ ഇങ്ങോട്ട് രക്ഷിച്ചു.
ഇവിടെയല്ല, നമ്മൾ അവിടുന്ന് ഒരു വഴിയുണ്ട്. അങ്ങോ വഴിയല്ല, ആ ഒരു മണ്ട പോയതെങ്ങുണ്ട്.
ആഹാ ആഹാ,
അപ്പം അവിടെ ഒരു ചെറിയ വഴി പോലെ ആയായിരുന്നു.
അവർ വന്ന് കുളിക്കാനായിട്ട് ഇറങ്ങിയത്.
ആ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഇപ്പൊ ഇത്ര ഇത്രയും വെള്ളമുള്ളത് നമുക്ക് അറിയത്തില്ല എവിടെയാ നിൽക്കുന്നതെന്ന്.
അന്ന് എത്ര എന്തിരി വെള്ളം ഉണ്ടായിരുന്നു?
അന്ന് ഇതിന്റെ പകുതി വെള്ളം ഉണ്ടായിരുന്നു. ആ
അതെ പ്രിയരെ, അന്ന് വെള്ളം കുറവായിരുന്നു. ഈ കാണുന്ന വെള്ളമില്ല. ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇത് ഒമ്പാം തീയതിയാണ് ഈ സംഭവം. ഈ സംഭവം നടന്ന അന്ന് അധികം വെള്ളമില്ലായിരുന്നു. അധികം വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഒരാൾ താഴെയാണ് വെള്ളം ഈ കാണുന്നതിന്റെ,
ഈ കാണുന്നതിന്റെ ഒരാൾ അതിലും വെള്ളം കുറവായിരുന്നു.
രണ്ടാൾ താഴെയാണ് വെള്ളം.
ആ
അവിടെ ഇറങ്ങിയപ്പോൾ ചെളി ഉണ്ടായിരുന്നോ?
അല്ല, നമുക്കങ്ങ് താഴോട്ട് ചെല്ലാൻ പറ്റിയില്ലാത്തോണ്ട് അങ്ങനെ അറിയത്തില്ല.
അറിയത്തില്ല. ഐറിൻ രക്ഷപ്പെടുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടായിരുന്നോ മോനെ?
ആ അത് എടുത്തോണ്ട് പോയപ്പോ തന്നെ വെള്ളം ഛർദ്ദിച്ചായിരുന്നു.
ഛർദ്ദിച്ചായിരുന്നോ?
ആ ഛർദി ആ ഛർദ്ദിച്ച് കുറച്ച് പോയായിരുന്നു വെള്ളമൊക്കെ.
ഛർദ്ദിക്കുന്നുണ്ടായിരുന്നോ? ഫസ്റ്റ് എയ്ഡ് വല്ലതും ചെയ്തോന്ന് അറിയാവോ?
ആ ഫസ്റ്റ് എയ്ഡ് ചെയ്താ കൊണ്ടുപോയതാ അങ്ങോട്ട്.
കൊണ്ടുപോയത്. അതെ അല്ലേ? അവർ വന്ന് ഫസ്റ്റ് എയ്ഡ് ചെയ്ത് കാണും അല്ലേ?
ആ എടുത്തപ്പോ തന്നെ ഫസ്റ്റ് എയ്ഡ് ചെയ്തായിരുന്നു അങ്ങോട്ട് കരയ്ക്ക് കയറി കഴിഞ്ഞു.
ആഹാ ആഹാ,
അത് കഴിഞ്ഞ് ആശുപത്രി ചെന്ന് കഴിഞ്ഞാ
അതെ അല്ലേ? മോന് പ്ലസ് വണ്ണാണ് പഠിക്കുന്നത് അല്ലേ?
ആ plus one Saint George higher secondary ആയിരുന്നു.
ഏത് സ്കൂളിലാ? Saint George. അന്ന് ക്ലാസ് ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല.
അന്ന് ഹർത്താല് ഹർത്താലായ കാരണം ക്ലാസ് ഇല്ലായിരുന്നു ഒമ്പാം തീയതി.
ആ ഇല്ല. ആ
പ്രിയരെ, എന്താണേലും ഈ മോനെ നമുക്ക് അഭിനന്ദിച്ചേ പറ്റുള്ളൂ. രണ്ട് പിള്ളേരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി, അയറിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല എങ്കിൽ തന്നെ ഈ മോന് നമുക്ക് ഈ നാട്ടുകാർക്കെല്ലാം ഒരു ഒരു മാതൃകയാണ്. ഈ മോന് ഈ കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരു മാതൃകയാണ്. മോനെ ഇതുപോലെ തന്നെ ഇങ്ങനെ പുഴയിലെ ആൾക്കാർ ഈ ഏരിയയിൽ ഇങ്ങനെയൊക്കെ പോകാറുണ്ട്. ഈ മീനച്ചിലാറ് കുട്ടികളെ ഇങ്ങനെ മാടി വിളിക്കുന്നു, അതുപോലെ തന്നെ അപകടം പതുങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി വാർത്തകളൊക്കെ കാണാറുണ്ട് ഈ പേപ്പറിലൊക്കെ.
ആ
ഇങ്ങനെ സംഭവം ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ അങ്ങനെ ഇതിനു മുമ്പ് അങ്ങനെ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, അപകടമൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഇവിടെ അങ്ങനെ ആരും അങ്ങനെ കുളിക്കാനായിട്ട് വരില്ല. ഇവിടെ ഉള്ളവർ മാത്രമേ അങ്ങനെ ഇറങ്ങാറുള്ളൂ.
പിള്ളേർ ഇതിനു മുമ്പ് ഇവിടെ കുളിക്കാനായിട്ട് വന്നിട്ടുണ്ടോ?
ആ ഇവര് ഇവിടെ ഇവിടെ കുളിച്ചോണ്ടിരുന്നതാ. അവർക്ക് നീന്താനും എല്ലാം അറിയുന്നവരായിരുന്നു.
അയറിന് നീന്താ അറിയായിരുന്നോ?
ആ അയറിന് അവരൊക്കെ നല്ലപോലെ നീന്തുന്നവരായിരുന്നു. എന്നാ പറ്റിയതെന്ന് അറിയത്തില്ല.
ഈ അയറിനെ വെള്ളത്തിലേക്ക് ചാടിക്കഴിയുമ്പോൾ ഒഴുക്കിനെ എതിരായിട്ട് നീന്തിയാണോ മോനെ പറ്റിയത്? അങ്ങനെ അവശതയായി പോയതാണോ?
അതറിയില്ല. അവര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അടിയൊഴുക്ക് വലിച്ചതാന്നാ പറഞ്ഞത്.
അവിടെ മണലാ. അപ്പം മണലെ ചവിട്ടിക്കപ്പോൾ തെന്നി തെന്നിയിട്ട് അടിയൊഴുക്കം കണ്ട് വലിച്ചോണ്ട് പോയതാ താഴോട്ട്.
ഈ നാല് കുട്ടികൾക്ക് നീന്തൽ അറിയാവുന്ന കുട്ടികളായിരുന്നോ?
ആ.
നീന്തൽ അറിയാവുന്ന കുട്ടികളായിരുന്നു.
ഉം.
പക്ഷെ അവർക്ക് നീന്തി കരയ്ക്ക് കയറി പോരാനായിട്ട് പറ്റിയില്ല.
ഇല്ല,
മോന് എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഈ പിള്ളേരെ രണ്ടുപേരെ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞാൽ മോന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒന്നും വന്നില്ല.
കുഴപ്പമൊന്നും വേറെ ഹോസ്പിറ്റലൊന്നും പോകേണ്ടതൊന്നും വന്നില്ല.
അപ്പോൾ അതിൻ്റെ ആവശ്യം പറ്റിയില്ല.
ഈ മോന് നല്ല കഴിവുള്ളൊരു മോനാണ്. ഇവൻ്റെ ഫ്യൂച്ചറിലേക്കുള്ള ജീവിതത്തിലും ഇതുപോലെ തന്നെ പുണ്യകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ മോൻ ചെയ്യട്ടെ. മോൻ ആ സമയത്ത് മോന് പേടി തോന്നിയോ?
ഇല്ല.
പേടിയും തോന്നിയില്ല.
ഇല്ല.
എങ്ങനെയും ജീവൻ രക്ഷിക്കണം എന്നുണ്ടായിരുന്നല്ലേ?
ആ, ഞങ്ങള് ഇവിടെയുള്ള എല്ലാവരും ഓരോ കുടുംബം പോലെ കഴിയുന്നത്. അപ്പം പിന്നെ സ്വന്തം സഹോദരി.
സ്വന്തം സഹോദരിയെ പോലെ അവനെ കണ്ടു.
ആ,
ഐറിനെ തിരിച്ച് തിരിച്ചു പിടിക്കാൻ പറ്റാത്തതിൽ സങ്കടം വല്ലതും ഉണ്ടോ?
അത് ഉണ്ട്.
ഉണ്ട്.
അത്
അതെല്ലാം ദൈവത്തിൻ്റെ ഒരു വിധി എന്ന് തന്നെ കണക്കാക്കാം അല്ലേ സിജിയെ?
ആ.
നമുക്ക് അവിടെ അവിടെ നിന്ന് കാണിച്ചു തരാമോ?
ഇല്ലെങ്കിൽ പിന്നെ ഓരോ ഒഴുക്കും. ഏഹ് ഇത്രയും വെള്ളം കുറഞ്ഞിരുന്നിട്ട്
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിൽ കൂടുതൽ വെള്ളം വരുമോ അവിടെ?
ആ, നമ്മൾ വന്ന ആ വഴി കൂടെ ഒക്കെ വെള്ളം കയറുന്ന.
ഇവിടുന്നോ നിറഞ്ഞിട്ടല്ലേ?
ആ. ആ, ഈ ഓടയ്ക്കകത്തോട്ട് അങ്ങോട്ട്.
ആ, ഇതിലെ തള്ളി കയറും അല്ലേ?
ആ.
ഈ പിള്ളേർ ഇവിടെ സ്ഥിരം എന്നും ഇവിടെ വന്ന് കുളിക്കുന്ന, ഈ അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നാണ് കുളിക്കുന്നത്?
ആ, ഇടയ്ക്ക് ഇവിടെ വന്ന് കുളിക്കുന്ന അവരെല്ലാവരും.
അതെല്ലേ?
അവരുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ?
ആ, അത് ആ അപ്പറേ അപ്പറേ ചേട്ടാ.
ആ, റോഡിനപ്പുറം ഒരു
ആ, അല്ല, നമ്മള് നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ലായിരുന്നോ?
ആ ഉവ്വ, വന്ന വഴിക്കല്ലേ?
വന്ന വഴിക്ക്. ആ.
ഓ ഓ ഓ ഇവിടെ കുളിക്കാൻ ഇറങ്ങിയിട്ട് ആ താഴെ പോയാലേ മോൻ രക്ഷിച്ചേ.
ആ.
ആ ഏകദേശം ഒരു അമ്പത് മീറ്റർ കൂടുതലില്ലേ അവിടെ വരെ ഇവർ ഒഴുകിപ്പോയി.
ആ ഉണ്ട്. ആ, മൂന്ന് വഴി. അത് ഒഴുക്ക് കൂടുതലായിരുന്നു.
ഒഴുക്ക് കൂടുതലായിരുന്നു, വെള്ളം കുറവായിരുന്നു,
വെള്ളം താഴെ. ആ, വെള്ളം കുറവാണല്ലോ, അടിയൊഴുക്ക് കൂടുതലാ.
അടിയൊഴുക്ക്.
അടിയൊഴുക്ക്.
ആ, അത് പ്രശ്നമല്ലേ. ആ ആ കുട്ടി അയൺ ഏത് ഭാഗത്തായിട്ടാ? അങ്ങേറ്റതാണോ?
അല്ല, അ- അവരെല്ലാം അവിടെ കുളിച്ചോണ്ടിരുന്നേ, ഒരുമിച്ചാ കുളിച്ചോണ്ടിരുന്നേ.
ആ, അവിടെ.
അപ്പം അയറിനെ പിടിക്കാൻ വേണ്ടി ഇവര് രണ്ടുപേരും കൂടെ ചാടിയതാ.
ആ ഉവ്വ, ചാടിയതാ.
ആ, അയറിനെ പിടിക്കാൻ വേണ്ടി അവർ രണ്ടുപേരും കൂടെ ചാടിയപ്പോ അവർക്കും പിടിക്ക ഉം, പിടിക്കാൻ പറ്റിയില്ല.
ഓ, അവർക്കും അടി തെറ്റി, പിടിക്കാൻ പറ്റുമോ അന്നേരം അവർ അടിയൊഴുക്കുള്ള കാരണം അവർ ഒഴുക്കിൽ പെട്ടു, വലിച്ചുകൊണ്ട് പോവായിരുന്നു.
ആ, അവരെ വലിച്ചു. ആ. ആ, ഒഴുക്കിപ്പെട്ടു പോയി.
ഓ, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഇത്രയും ഇങ്ങനെ അപകടം പറ്റി. അപ്പോൾ പിന്നെ സാധാരണക്കാരെ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലേ?
ഉം.
ഈ പുഴയ്ക്ക് പൊതുവെ അടിയൊഴുക്ക് ഭയങ്കരമല്ലേ?
ആ.
ഈ പിള്ളേർ നീന്തണ ഒക്കെ കണ്ടിട്ടുണ്ടോ?
ആ, ഞങ്ങൾ ഇവിടെ കുളിക്കാൻ വരുമ്പോ അവര് താഴെ നി- നീന്താറൊക്കെ ഉള്ള താഴെ അവിടെ ആ വീടിന് നേരെ താഴെ ഒരു കടവുണ്ട്.
ആ, കടമുണ്ട്.
ആ, അവിടെ ഇവരെല്ലാരും ഇറങ്ങുന്ന, അവിടെ നീന്തുന്നൊക്കെ.
ആ, ഇറങ്ങുന്നല്ലേ? ആ, ഓ,
അവിടെ ഇവിടെയൊക്കെ അവർ നീന്തുന്ന.
നീന്തുന്ന.
ആ, ഇവിടെ ഇങ്ങനെ പൊതുവെ അങ്ങോട്ട് നിരന്ന് കിടക്കുന്ന ഒരു സ്ഥലം പോലെയാണ് തോന്നുന്നത്.
ആ.
ബിബിൻ്റെ വല്യപ്പനാണ്, ദേവദാസ് എന്നാണ് വല്യപ്പൻ്റെ പേര്. അന്നത്തെ കാര്യം ഒന്ന് പറയാവോ?
കാര്യം ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ പിള്ളേരൊക്കെ പിടിച്ച് കരയിൽ കിടത്തി നിർത്തിയിരിക്കുന്നു. ഒരാൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു രണ്ടുപേരെയും.
ആ,
ഇവൻ നിന്ന് ഓട്ടം മറ്റവനെ എടുക്കാനായിട്ട് അത് പറ്റുന്നില്ല ഇവനെ കൊണ്ട്. ഇവനും ഇവിടെ കരലാകാരൻ നിൽക്കുന്നു, ചാടിയിട്ട് എടുക്കാൻ വയ്യ,
എല്ലാവരുടെയും മനസ്സ് തകർന്നു പോകുന്ന നിമിഷങ്ങളായിരുന്നു.
തകർന്നു പോയി. ഇവൻ പോയി കൊണ്ട് മുങ്ങിക്കൊണ്ട് കിട്ടാത്ത കണ്ട് ഇവൻ കണ്ടതായിരുന്നു അറിയുന്നത്. അത് കണ്ടപ്പോൾ പിന്നെ കിടന്ന് സങ്കടം നോക്കി നിൽക്കാൻ സങ്കടം, വിളിയല്ല കാർച്ചയായിരുന്നില്ല എല്ലാവരും.
സങ്കടമായി പോയല്ലേ? നോക്കി നിന്നവർക്കെല്ലാം സങ്കടമായി പോയ.
പിന്നെ ഫയർഫോഴ്സിന് ആ അവസരം വന്നത്.
ഈ രണ്ട് കുട്ടികളും അവശതരായിരുന്നോ? എന്താണേലും ബിബിനെ ആ സമയത്ത് അത്ര അവസരോചിതമായിട്ട് ബിബിനും ബിബിൻ്റെ ജീവൻ വരെയുടെ അപകടത്തിലാകണ്ടായിരുന്നു അതെല്ലാം അല്ലേ?
ആ ആ ആ.
അതൊക്കെ സ്വന്തം ജീവൻ വരെയുടെ തൃണവൽക്കരിച്ചുകൊണ്ട് വളരെ അത്ഭുതകരമായിട്ടാണ് ബിബിനെ രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തത്. മറ്റേ കൊച്ച് വെള്ളത്തിൻ്റെ വളരെ അഗാധങ്ങളിലേക്ക് പോയിരുന്നു. മുപ്പതടിയിൽ കൂടുതൽ വെള്ളത്തിന് ആഴം ഉണ്ടായിരുന്നു എന്നാണ് ഫയർഫോഴ്സിൽ ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. എന്താണേലും ഈ മോനെ എന്താണേലും നമുക്ക് കൈകോർത്ത് പിടിക്കാം. വരുന്ന ആളുകളിലാണേലും വരുന്ന ഇവൻ്റെ ഭാവി ജീവിതത്തിലാണേലും ഇവന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഹാർട്ട് ഫാബറിനൊപ്പം ഈ കേരളത്തിലെ ജനങ്ങളും ഈ ലോകത്തിലെ എല്ലാ ആൾക്കാരും ഒന്നു ചേർന്ന് പറയുന്നു. നേ കാണുന്ന നേ വളവിൽ കാണുന്ന വീടാണ് ഈ ബിബിൻ്റെ വീട്. അയറിന് ഈ വഴിയാണ് പുഴയിലേക്ക് കുളിക്കാനായിട്ട് പോയത്. അയറിനും അയറിൻ്റെ ഒപ്പം മൂന്ന് കുട്ടികളും അയറിൻ്റെ ഒരു ആൻറ്റിയും ഉണ്ടായിരുന്നു. ഇവിടുന്ന് കാല് വഴി താഴേക്കാണ് ഒഴുകി പോയത്. അപ്പോൾ ഈ അന്നേനെയും അതുപോലെ ദേവനന്ദേനെയും പിടിച്ച് കയറ്റിയ ആ കടകൂടി, കടവല്ല, അവിടെ അധികം വഴി കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഇങ്ങനൊരു ചാല് പോലെ ഒരു സ്ഥലമാണ്. നമുക്ക് അവിടെയോടെ പോയി അവരാ കയറ്റിക്കൊണ്ട് വന്ന ആ സ്ഥലം കൂടി ഞാൻ കാണിച്ചു തരാം. ഈ അയറിൻ്റെ പപ്പയ്ക്ക് എന്താ ജോലി?
തടി.
പ്രിയരെ, നമ്മൾ ആദ്യം കണ്ട ആ സ്ഥലമില്ലേ, ആ സ്ഥലത്തിൻ്റെ അവിടുന്ന് ഒരു അമ്പത് മീറ്റർ താഴെ ആയിട്ട് വരും ഈ ഭാഗം. ഇവിടെയാണ് ഈ അന്നേനെയും അതുപോലെ ദേവനന്ദേനെയും പിടിച്ച് കയറ്റിയത്. മോനെ ഇവിടുന്ന് മോനെ വലിച്ചു കയറ്റിക്കൊണ്ട് പോരുവാണേ ഇതിങ്ങോട്ട്.
ആ വഴി അങ്ങോട്ട്.
ആ കാണുന്ന ചാലല്ലേ?
ആ.
ഓഹോ, ആ വാഴയുടെ അവിടെ കയറ്റിയല്ലേ?
ആ.
അയറിനെ അക്കരയ്ക്കാ അല്ലേ
ആ. ആ വഴി അവിടെ ഒരു കടവുണ്ട്. ആ വഴി അവർ ഇറങ്ങി വന്ന് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയത്.
ആ കാണുന്ന കട? ആ തെങ്ങ് നിൽക്കുന്നല്ലേ?
ആ.
ആ കരിഞ്ഞ ആ തെങ്ങ് തലയ്ക്കും പോയാ തെങ്ങ് നിൽക്കുന്നല്ലേ?
ആ, അവിടെ അവിടെ.
കുഴി ഇവിടെ എവിടെയായിട്ടാ ചുഴി?
ഇവിടെ ഈ തെങ്ങിന് നേരെ താഴെയായിട്ടാ കുഴി.
ഇവിടെയായിട്ടാണ് ഈ ചുഴിയായിട്ട് അവിടെ അവിടെ അവിടെ
ആ. അവിടെയാ ഇത്.
ഇത്രയും
അവിടെ കല്ലും കൂടാരം ഉണ്ടോ?
ആ, അവിടെ ഇത് കല്ല പാറയാ.
അതെ അല്ലേ?
ഇത്രയും ചേർന്നാലേ കുഴി ഈണ്ടിയോട് എത്രയല്ലേ, ഒരു പത്തടിയല്ലേ ഉള്ളൂ.
ആ ആ
ഇവിടെ ഈ അരികെ ചേർന്നാണോ മോനെ കുഴിയ?
ആ
ആ അതെ, ഈ അരികെ ചേർന്ന്.
ആ, ഇവിടെ ഈ വെള്ളത്തിന്റെ ഒരു പരപ്പ് പോലെ ഒരു തെളിച്ചം പോലെ കാണുന്നത് അല്ലേ?
ആ
ഇവിടെയല്ല, അവിടെ നിന്ന് വന്ന് ചാടുന്ന അവിടെ. ഈ ആ ഒഴുക്ക് ഇങ്ങോട്ട് വരുന്നില്ലേ, ഒഴുക്ക് വരുന്നതിന് നേരെ താഴെ.
ആ ഒഴുക്ക് വരുന്നുണ്ട്.
ഓ ഹോ ഹോ. ആ തെങ്ങിൻ്റെ നേരെ ആ സൈഡായിട്ട് വരും അല്ലേ?
ആ ആ
അത് ഒരുപാട് വലുതാണത്.
അവിടെ വലിയൊരു കുഴിയാണ്.
ആ അവിടെ ഓ ആ ഒരു ഓള ഓളം വെട്ടം അവിടെ നിന്ന് ഇങ്ങനെ.
ആ, അവിടെ ഒരു ഒരു തെളിച്ചം പോലെ കാണുന്നുണ്ട്. ഓളം, ആ ഓളം ഇല്ലാതെ വന്നുണ്ട്.
ഉം.
അല്ല ഒരു പര അവിടെ ഇങ്ങനെ വന്നിട്ട് ഒഴുകി ഇങ്ങ് വന്നിട്ട് പരന്ന് വെള്ളം ഒഴുകുന്നുണ്ട്.
ആ ആ ആ മണ്ട പോയതെങ്കിലും നേരെ താഴെ ഭാഗം
ഈ മണ്ട പോയതെങ്ങില്ലേ നേരെ താഴ്ഭാവം വരും അല്ലേ? Okay okay. അയറിനെ എടുത്തപ്പോഴത്തേനൊരു മൂന്ന് മൂന്നേകാലായോ?
ആ ആ
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവർ വന്നോ? അത് കഴിഞ്ഞപ്പോഴത്തേനും നാട്ട് അത് കഴിഞ്ഞപ്പോഴത്തേനും നാട്ടുകാരൊക്കെ കൂടിയായിരുന്നോ? എത്രത്തോ എത്ര ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ ഏകദേശം?
അങ്ങനെ അറിയില്ല, കുറച്ച് പേര് വന്നായിരുന്നു. അക്കരെ വണ്ടി ഫയർഫോഴ്സ് വന്ന് കണ്ട ആയാന്ന് തോന്നുന്നു.
അതല്ലേ.
കുറച്ച് പേര് വന്നു, എന്നറിയാനായിരിക്കും.
ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഈ അയറിനെ അവരുടെ ബോട്ടേലാണോ പിടിച്ച് കയറ്റിയത്?
അല്ല, ബോട്ടല്ല, അവര് നീന്തി തന്നെ കൊണ്ടുപോയത്.
നീന്തി തന്നെ ഉണ്ട്
അതിന് സമയം, ബോട്ട് എടുക്കാനുള്ള സമയമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. എന്താണല്ലോ ഈ പുഴ വളരെയധികം വിഷമങ്ങളാണ്. ഈ മീനച്ചിലാറ് മരണം മാടി വിളിക്കുന്ന സ്വപ്ന സുന്ദരിയാണ്. എന്താണേലും ദേവി ഏത് കുട്ടികളെ ഈ മഴക്കാലമാണ്, പുഴയിൽ കുളിക്കാനോ കാല് കഴുകാനൊക്കെ ഇറങ്ങാതിരിക്കുക, അവനവനെ തന്നെ സൂക്ഷിക്കുക. ഇപ്പോൾ അയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയറിന് നീന്തലറിയാം, അയറിൻ്റെ കൂടെയുള്ള കുട്ടികൾക്ക് നീന്തലറിയാമായിരുന്നാണ്. അയറിന് നീന്തലറിയായിരുന്നു, അന്നയ്ക്ക് നീന്തലറിയായിരുന്നു, അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ദേവനന്ദയ്ക്ക് നീന്തലറിയായിരുന്നു. നീന്തലറിയാൻ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ കുട്ടികൾ പുഴയിലേക്ക് വന്ന് കുളിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ അത് അവരെ മരണം മാടി വിളിച്ചു. ഒരിക്കൽ കൂടി പറയുന്നു, പിള്ളേർ കുട്ടികളെ സൂക്ഷിക്കുക, പുഴയിലിറങ്ങാതിരിക്കുക. കാരണം എപ്പോഴാണ് അപകടം പതുങ്ങിയിരിക്കുന്നതെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. മിക്ക നാളുകളിലും മിക്ക ദിവസങ്ങളിലും നമ്മൾ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മീനച്ചിലാറ്റിൽ മീനച്ചിലാറ്റിൻ്റെ ആഘാതങ്ങളിലേക്ക് കുട്ടികൾ അല്ലെങ്കിൽ വലിയ ആൾക്കാർ ഇറങ്ങിപ്പോയി ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ദയവ് ചെയ്ത് പുഴ കാണുമ്പോൾ സന്തോഷവും ഉത്സാഹമൊക്കെ തോന്നും, പക്ഷേ ദൂരെ ഇതുപോലെ മാറി നിന്ന് പുഴയുടെ ഭംഗി ആസ്വദിക്കുക, അല്ലാതെ പുഴയിലേക്ക് ഇറങ്ങരുത് എന്നാണ് ഹാർട്ട് ഫാർമർ ചാനൽ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നത്. പ്രിയരെ, ബിബിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ബിബിൻ്റെ കൂടെ ബിബിൻ്റെ മമ്മിയോട് നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. മമ്മി, അന്ന് മമ്മി ഇവിടെ ഉണ്ടായിരുന്നോ?
അന്ന് ഞാനിവിടെ ഉണ്ട്. അന്നേരം അവൻ പോയപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു. അവൻ പോയതൊന്നും ഞാൻ കണ്ടില്ല. അവിടുന്ന് പതിവില്ലാണ്ട് അവിടുത്തെ വണ്ടി സ്പീഡിൽ പോയപ്പോഴാണ് ഞാൻ പിള്ളേരെ വിളിച്ചോണ്ട് അതിനെ വണ്ടി എത്ര സ്പീഡിൽ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഓടി ഇവർ വന്ന് വിളിച്ചപ്പോൾ ഇവരിവിടെ ഇല്ലായിരുന്നു രണ്ടുപേരും. ഇവരന്നേരത്തേക്ക് ആറ്റിലോട്ട് പോയായിരുന്നു. ഞാൻ ഓടി ആറ്റിലോട്ട് എന്നാന്ന് അറിയത്തില്ല. ഇവർ സാധാരണ മീൻ പിടിക്കാൻ ആറ്റിൽ ആറ്റിലോട്ട് പോകുന്നതായിരുന്നു. എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഓടി ആറ്റിലോട്ട് ചെന്നപ്പോഴത്തേക്കും ഇവൻ താഴെ ആറ്റിൽ ആ പിള്ളേരെ രക്ഷപ്പെടുത്തുന്ന അന്നേരം നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. അതിനുശേഷം മറ്റേ ചേച്ചി, ആ പിള്ളേരുടെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞ് ഇവനെ രണ്ടുപേരെ രക്ഷപ്പെടുത്തിയെന്ന്. ഞങ്ങൾ ആറ്റിൽ ചെന്നപ്പോൾ ഇവ ആ പിള്ളേർ രണ്ടുപേരും മുകളിൽ കരയിലുണ്ടായിരുന്നു.
ബിബിൻ അന്നേരം എന്തെടുക്കുമായിരുന്നു?
ബിബിൻ അന്നേരത്തെ ആ പിള്ള ആ മരിച്ച കൊച്ചിൻ്റെ പപ്പായും പാപ്പനും ഒക്കെ ഉണ്ടായിരുന്നു ആറ്റിൽ. അപ്പോൾ അവർ അവർക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു, അവിടെ മുങ്ങി പൊങ്ങുന്ന കണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഇടയ്ക്ക്. അന്നേരം ഇവനും ചാടി ആ കൊച്ചിനെ രക്ഷിക്കാൻ നോക്കി, പക്ഷെ അടിയൊഴുക്കുള്ളതുകൊണ്ട് അവനെത്താൻ പറ്റിയില്ല എന്നാണ്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു, വീട്ടുകാരും ഉണ്ടായിരുന്നു അന്നേരത്തേക്കും കൂടെ അവിടെ. ഞങ്ങൾ ഞങ്ങൾ ചെന്നപ്പോൾ അവ അവൻ്റെ കൂടെ താഴെ നിൽപ്പുണ്ടായിരുന്നു ആറ്റിൽ.
ഈ മോന് ജന്മം കൊടുക്കാൻ പറ്റിയ ഈ അമ്മേനെ എന്താണേലും അഭിനന്ദിച്ചേ പറ്റുള്ളൂ. എന്തിയാ പപ്പ, എന്തിയാ ഇങ്ങോട്ട് പോയി?
പപ്പ പണിയാൻ പോയതാ, തടിപ്പണിയാ.
എന്താ ജോലി? തടിപ്പണിയല്ലേ. എന്താണേലും ഈ അമ്മയ്ക്കും ഈ മോനും എല്ലാവിധ ഐശ്വര്യവും ഈ കുടുംബത്തിനൊക്കെ കിട്ടട്ടെ. ഇവിടെ വേറെ ആരൊക്കെ വലുപ്പനും വലുപ്പയുണ്ടോ?
വല്യപ്പനും വല്യമ്മ അനിയനും ഉണ്ട്.
അതെല്ലേ.